Irinjalakuda തരണനെല്ലൂർ ആർട്ട്സ് ആൻഡ് സയൻസ് കോളെജ് 10-ാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി മാർച്ച് 7, 8 തീയതികളിൽ ഇന്റർനാഷണൽ കോൺഫറൻസ് സംഘടിപ്പിക്കുന്നു. തൃശൂർ സെന്റ് തോമസ് കോളേജും മലാവി സെന്റ് ജോൺ the Baptist യൂണിവേഴ്സിറ്റിയും തമ്മിൽ മുമ്പ് ഒപ്പുവച്ചിരുന്ന ധാരണാപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ സംയുക്ത സംരംഭമായാണ് കോൺഫറൻസ് നടത്തുന്നത്. ഗ്ലോബൽ എന്റർപ്രണർഷിപ്പ് മോണിറ്ററിന്റെ ലീഡറും പ്രശസ്ത ഗവേഷകയും ബാങ്കോക്ക് യൂണിവേഴ്സിറ്റി പ്രൊഫസറുമായ ഡോക്ടർ ഉൽറികെ ഗുലിക് കൂടൽമാണിക്യം ക്ഷേത്രത്തിന് സമീപമുള്ള തരണനെല്ലൂർ കോളേജിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിൽ മാർച്ച് 7-ന് രാവിലെ 9:30-ന് കോൺഫറൻസിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്ന് ഡോക്ടർ ഉൽറികെ ഗുലിക് മുഖ്യപ്രഭാഷണം നടത്തും. ഉദ്ഘാടന ചടങ്ങിൽ തൃശൂർ സെന്റ് തോമസ് കോളേജിനെ പ്രതിനിധീകരിച്ച് പ്രിൻസിപ്പൽ ഡോക്ടർ മാർട്ടിൻ കൊളമ്പ്രത്ത് പ്രബന്ധം അവതരിപ്പിക്കും. DMI Saint John the Baptist University Deputy Vice Chancellor Doctor Bernadette W Malunga ഓൺലൈനായി പങ്കെടുക്കും. സോഷ്യൽ സയൻസ്, ലാംഗ്വേജുകൾ മുതലായ മേഖലകളിൽ ഇന്ത്യ, തായ്ലൻഡ്, മലാവി, സാംബിയ, നൈജീരിയ മുതലായ രാജ്യങ്ങളിൽ നിന്നും 50-ഓളം ഗവേഷക പ്രബന്ധങ്ങൾ ഓൺലൈനായും ഓഫ്ലൈനായും കോൺഫറൻസിൽ അവതരിപ്പിക്കും. ഉദ്ഘാടന ദിവസമായ 7-ന് രാവിലെ 8:30-ന് സ്പോട്ട് രജിസ്ട്രേഷൻ ആരംഭിക്കും. വിവിധ മേഖലകളിലുള്ള ഗവേഷകർക്ക് കോൺഫറൻസ് നല്ല ഒരു അവസരമായിരിക്കുമെന്ന് manager Jathavedan Namboodiripad, college principal doctor P Paul Jose, commerce വിഭാഗം സെക്രട്ടറി അസിസ്റ്റന്റ് പ്രൊഫസർ രേഖ രമേശ്, കൊമേഴ്സ് വിഭാഗം മേധാവി അസിസ്റ്റന്റ് പ്രൊഫസർ ED Shyama എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജാതവേദൻ, തരണനെല്ലൂർ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ഇപ്പോഴത്തെ മാനേജറാണ്. ഇദ്ദേഹം പ്രിൻസിപ്പള് ഡോക്ടർ പോൾ ജോസ്. ഇദ്ദേഹം ശ്യാമ, HOD commerce department. ഇത് മാഡം രേഖ, കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സെക്രട്ടറിയാണ്. അതുകൂടെ തന്നെ പബ്ലിക് റിലേഷൻ ഓഫീസറാണ്. തരണനെല്ലൂർ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് 10 വർഷം പിന്നിടുകയാണ്. അപ്പോൾ ഈ അവസരത്തിൽ നമ്മൾ തൃശ്ശൂർ സെൻറ്റ് തോമസ് കോളേജും അതുപോലെ തന്നെ സെൻറ്റ് ജോൺസ് ബാപ്റ്റിസ്റ്റ് യൂണിവേഴ്സിറ്റി മലാവി ഇവരുമായിട്ട് സഹകരിച്ചിട്ട് ഒരു ഇന്റർനാഷണൽ കോൺഫറൻസ് ഈ വരുന്ന മാർച്ച് 7, 8 തീയതികളിൽ നടത്തുക. 10 വർഷം പിന്നിടുമ്പോൾ സ്വാഭാവികമായിട്ടും പൊതുപരിപാടികളും അല്ലെങ്കിൽ മറ്റുള്ള എന്റർടൈൻമെന്റ് പരിപാടികളൊക്കെയാണ് സാധാരണ ആലോചിക്കാറ്. പക്ഷേ അത് നമ്മൾ തുടക്കം മുതൽ തന്നെ അക്കാഡമിക് കാര്യങ്ങൾക്ക് വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് പ്രവർത്തിച്ചു വരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ, അതുമാത്രമല്ല, ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മേഖലയിലെ മാറിയ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഒരു കോൺഫറൻസ്, ഇന്റർനാഷണൽ കോൺഫറൻസ് ആയിരിക്കും കൂടുതൽ അതിനെ കമമറേറ്റ് ചെയ്യാനായിട്ട് ഉചിതം എന്നുള്ള തോന്നൽ മാനേജ്മെന്റിനും പ്രിൻസിപ്പലിനും അതുപോലെ തന്നെ സ്റ്റാഫിനൊക്കെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ അത്തരത്തിലുള്ള ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്.
ഈ കോളേജ് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ഇരിഞ്ഞാലക്കുടയിൽ 50 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു കോളേജിന് അഫിലിയേഷൻ കിട്ടിയിരുന്നത്. ആ അവസരത്തിൽ നിങ്ങൾ മാധ്യമ പ്രവർത്തകരൊക്കെ തന്നെ വളരെ നിർലോഭമായിട്ടുള്ള സഹകരണം ഞങ്ങൾക്ക് തന്നിരുന്നു. ആ വളർച്ചയിൽ നിങ്ങൾക്കുള്ള പങ്ക് വളരെ സുവിദിതമായിട്ടുള്ളതാണ്. അതിന് നന്ദി പറയുന്നതോടൊപ്പം തന്നെ ഈ അവസരത്തിലും നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് നിങ്ങളെ എല്ലാവരെയും തന്നെ ആ കോൺഫറൻസിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഉച്ചയ്ക്ക് ഒരു ലഞ്ചിന് നിങ്ങളെ പ്രത്യേകം ക്ഷണിക്കുകയും കൂടി ചെയ്തുകൊണ്ട് കൂടുതലായിട്ടുള്ള ഈ കോൺഫറൻസിൻ്റെ ഡീറ്റെയിലിങ്ങിനായിട്ട് പ്രിൻസിപ്പലിനെ ക്ഷണിക്കുന്നു.
നമസ്കാരം. ഈ കോൺഫറൻസ് മാനേജർ സാറ് പറഞ്ഞ പോലെ ഒരു അക്കാഡമിക് പ്രോഗ്രാം ആയിക്കോട്ടെ എന്നുള്ള തീരുമാനത്തിൻ്റെ അനന്തരഫലമാണ്. കോൺഫറൻസിന് ഞങ്ങൾ കൊടുത്തിരിക്കുന്ന പേര് First International Conference on Social Sciences എന്നാണ്. അതിനൊരു ഷോർട്ട് ഫോമുണ്ട്, ICSS 1. ICSS 1 എന്ന് പറയാനുള്ള കാരണം, ഓരോ വർഷവും ആരംഭിച്ചതിന് ശേഷം ഇത് പിന്തുടരും, എല്ലാ വർഷങ്ങളും പിന്തുടരും എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. പല വിദേശ രാജ്യങ്ങളിലും യൂണിവേഴ്സിറ്റികൾ അവരുടെ ഡെലിഗേറ്റ്സിനെ കോൺഫറൻസുകളിലേക്ക് വിവിധ സ്ഥലങ്ങളിലേക്ക് ഫണ്ട് ചെയ്ത് അയക്കാൻ മിനിമം 5 വർഷമെങ്കിലും കോൺഫറൻസ് നടന്നിരിക്കണം എന്നൊരു റൂളുണ്ട്. ആ റൂളിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിത് എല്ലാ വർഷവും ഓർഗനൈസ് ചെയ്യുക എന്നുള്ള ലക്ഷ്യബോധത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു ICSS 1 എന്ന് പറയുന്നത്. സാറ് പറഞ്ഞ പോലെ തന്നെ രണ്ട് പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായിട്ട് ഞങ്ങൾ ഇതിക്ക് മുൻപ് മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിങ് സൈൻ ചെയ്തിരുന്നു. അന്ന് ഇവിടെ ഒരു പ്രസ് കോൺഫറൻസിന് വന്നിരുന്നതുമാണ്. തൃശ്ശൂർ സെന്റ് തോമസ് കോളേജും സെന്റ് ജോൺ the Baptist university മലാവി, African രാജ്യമാണ്, മലാവി ആയിട്ടാണ് നമ്മൾ ഒരു MOU രണ്ട് തവണയായിട്ട് സൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കോ ഓർഗനൈസേഴ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്. മാർച്ച് 7, 8 ദിവസങ്ങളിൽ നടക്കുന്നു. 7-ാം തീയതിയാണ് ഉദ്ഘാടനം, 9:30-ന്. ഉദ്ഘാടക ഡോക്ടർ ഉൽറിഗെ ഗൂലിക്ക് എന്ന് പറയുന്ന തായ്ലൻഡ് ഗ്ലോബൽ എന്റർപ്രണർഷിപ്പ് മോണിറ്ററിൻ്റെ ടീം ലീഡറാണ്. അവർ വളരെ പ്രശസ്തയായിട്ടുള്ളൊരു ഗവേഷകയും അതോടൊപ്പം തന്നെ തായ്ലൻഡിലെ ബാങ്കോക്ക് യൂണിവേഴ്സിറ്റിയിലെ മാനേജ്മെൻറ്റ് പ്രൊഫസറുമാണ്. അവർ 7-ാം തീയതി അതിരാവിലെ കൊച്ചിയിൽ ലാൻഡ് ചെയ്യും. എന്ന് വെച്ചാൽ അറൗണ്ട് 12:15 ലാൻഡ് ചെയ്യും. അവരാണ് മുഖ്യപ്രഭാഷണം ആദ്യത്തെ. കൂടാതെ രണ്ട് മുഖ്യ പ്രഭാഷണങ്ങളും കൂടിയുണ്ട്. ആ രണ്ട് മുഖ്യ പ്രഭാഷണങ്ങളും ഓൺലൈനായിട്ടാണ്. അതിലൊന്ന് ഡോക്ടർ ഷോൺഷിൻ ബി എന്ന് പറയുന്ന ഒരു ചൈനീസ് പ്രൊഫസറാണ്. അദ്ദേഹം തായ്ലൻഡിലെ കോൺകാൻ യൂണിവേഴ്സിറ്റിയിലെ ഡീനാണ്, മാനേജ്മെൻറ്റ് ഡീനാണ്. പിന്നെ മലാവിയിൽ നിന്ന് മലാവിയിലെ സെൻറ്റ് ജോൺ the Baptist യൂണിവേഴ്സിറ്റിയിലെ ഡീൻ ഡോക്ടർ വിന്നറാസ് നിത്യാനന്ദം ഓൺലൈനായിട്ട് കീനോട്ട് കൊടുക്കുന്നതാണ്.
ഈ 2 ദിവസമായിട്ട് നടക്കുന്ന സോഷ്യൽ സയൻസസിലെയും ലാംഗ്വേജിലെയും വിവിധ ഗവേഷണ ഏരിയകളിൽ ആയിട്ട് ബന്ധപ്പെട്ട് 50ഓളം പ്രബന്ധങ്ങളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പ്രബന്ധങ്ങൾ കിട്ടിയിട്ടുള്ളത് ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുണ്ട്. തായ്ലൻഡ്, ജർമ്മനി, നെതർലൻഡ്സ്, പിന്നെ ആഫ്രിക്കൻ രാജ്യങ്ങളായിട്ടുള്ള മലാവി, സാംബിയ, നൈജീരിയ മുതലായ രാജ്യങ്ങളിൽ നിന്നാണ്. ഇത് വിവിധ ചെയറുകളുടെ കീഴിൽ, അതായത് linguistics, literature, Hindi, economics, management, commerce മുതലായ ലോ മുതലായ ചെയറുകളുടെ കീഴിലായിട്ട് ഈ 2 ദിവസം ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പ്രബന്ധാവതരണങ്ങൾ നടക്കും. 8-ാം തീയതി ഉച്ചയോടുകൂടി കോൺഫറൻസ് അവസാനിക്കും. രാവിലെ 7 മണി, 9:30-ന് 7 മണിക്ക് ആരംഭിക്കുന്ന പ്രോഗ്രാം 8-ാം തീയതി ഉച്ചയോടുകൂടിയാണ് അവസാനിക്കുക. ആദ്യത്തെ ദിവസത്തെ പ്രോഗ്രാം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസായിട്ടുള്ള കൂടൽമാണിക്യം ക്ഷേത്രത്തിൻ്റെ സമീപത്തുള്ള തരണനെല്ലൂർ കോളേജിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിൽ വെച്ചിട്ടായിരിക്കും പ്രോഗ്രാം. രണ്ടാം ദിവസം ഇത് ഞങ്ങളുടെ ക്യാമ്പസിൽ വെച്ചാണ്, താണിശ്ശേരിയിലെ കോളേജിൻ്റെ ക്യാമ്പസിൽ വെച്ചായിരിക്കും നടക്കുക. അപ്പോൾ 8-ാം തീയതി ഉച്ചയോടുകൂടി കോൺഫറൻസ് സമാപിക്കും. പിന്നെ കോൺഫറൻസിൻ്റെ ഗസ്റ്റുകളെയൊക്കെ നമ്മൾ ഇവിടുത്തെ ചരിത്രത്തിൻ്റെ നാഴികക്കല്ലുകളായിട്ടുള്ള ക്ഷേത്രങ്ങളും പള്ളികളും മറ്റ് സ്ഥാപനങ്ങളൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ കൊണ്ടുപോകും. അവർക്ക് ഷോപ്പിങ്ങിന് താല്പര്യമുള്ളവരെ ഷോപ്പിങ്ങിന് പോകാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ കോൺഫറൻസിൻ്റെ ഈ വാർത്തയ്ക്ക് വളരെയധികം കവറേജൊക്കെ കൊടുത്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ സാറ് ക്ഷണിച്ച പോലെ തന്നെ 7-ാം തീയതി ഉള്ള പ്രോഗ്രാം കവറേജ് കഴിഞ്ഞ് ലഞ്ചിന് ഇൻവൈറ്റ് ചെയ്യാണ് എല്ലാവരെയും. അതിൻ്റെ ഒഫീഷ്യൽ ഇൻവിറ്റേഷൻ ഇനിയിപ്പോൾ വേറെ കൊടുക്കുന്ന ഇതുണ്ടോ? ഒഫീഷ്യൽ ഇൻവിറ്റേഷൻ കൊടുക്കണോ? ആരെങ്കിലും ഒരാൾ വേണമെങ്കിൽ സിബിൻ സാറിൻ്റെ കയ്യിൽ ഞങ്ങളത് ഏൽപ്പിക്കാം എല്ലാവർക്കും ഉള്ളത്. അത്രയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.